ചേട്ടാ, ചേട്ടന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ സാധിക്കത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഒരു മെത്രാൻ വിചാരിച്ചാൽ പല കാര്യം സാധിക്കും എന്ന് പറഞ്ഞാൽ പാമ്പ്ലാനിയെ പോലുള്ള വിഷം പിടിച്ച വിഷം തീണ്ടി മെത്രാന്മാർക്ക് സാധിക്കും. കാര്യം പാമ്പ്ലാനി ഒരു വിഷസർപ്പമായിട്ടാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. സാത്താൻ ബാധിതനാണ് പാമ്പ്ലാനി എന്നാണ് വിശ്വാസികൾ പറയുന്ന കാര്യം. സഭയ്ക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പാമ്പ്ലാനി ചെയ്യത്തുള്ളൂ. എറണാകുളം പോലുള്ള അതിപുരാതനമായ ഒരു അതിരൂപതയെ നശിപ്പിച്ച് നാമാവിശേഷമാക്കി മാറ്റി പാമ്പ്ലാനി. ഈ ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ഒരു പോസ്റ്റ് ഇവിടെ കണ്ടായിരുന്നു ഈ ഗ്രൂപ്പില്. അതിൽ പറയുന്ന ഒരു ഇടവകയില് മൂന്നരയ്ക്ക് വെച്ച പിന്നെ പരിശുദ്ധ ബലിയർപ്പണം, ഏകീകൃത ബലിയർപ്പണം, അത് ആ സമയത്ത് വെപ്പിച്ച് തന്നെ പാമ്പ്ലാനിയാണ്. എങ്ങനെങ്കിലും നിന്ന് പോകാൻ. അതിന് പാമ്പ്ലാനിയുടെ ഡാഷ് അല്ല മറ്റുള്ള മാർപ്പാപ്പയുടെ ഡാഷ് എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്നിട്ട് അതിന് പങ്കെടുത്ത വിശ്വാസികളുടെ എണ്ണം കണ്ട് കണ്ണ് മഞ്ഞളിച്ച അവിടുത്തെ വികാരി എന്ന് പറയുന്ന സാത്താനും അവന്റെ കുറച്ച് വെള്ളമടിച്ച കൂടോത്രക്കാരും കൂടെ കൂടി കമ്പിപ്പാരയും വടിയും ഉപയോഗിച്ച് വിശ്വാസികളെ അടിച്ചോടിച്ചെന്നൊക്കെ പറയുമ്പോൾ ഇത്രയും അധപ്പതിച്ച നാണം കെട്ട പൈശാചികമായിട്ടൊരു സ്ഥലം എറണാകുളം രൂപതയല്ലാതെ ലോകത്തൊരിടത്തും കാണത്തില്ല. ഇനിയിപ്പം വത്തിക്കാന് മാത്രമേ എറണാകുളത്തെ രക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം ചേട്ടൻ പറയുന്നത് ഒരു മെത്രാൻ വിചാരിച്ചാൽ പല കാര്യം ചെയ്യാൻ സാധിക്കും സാധിക്കും എന്താണെന്നറിയോ? തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നന്മ ചെയ്യണമെന്നെങ്കിൽ അതിനൊറ്റ പരിപാടി, ഒറ്റ പച്ച മലയാളത്തിലൊരു പഴമൊഴിയുണ്ട്, ഒറ്റ തന്തയ്ക്ക് ജനിക്കണം. അങ്ങനെ ഒരു മെത്രാൻ എന്നെ ഈ സിനഡിലുണ്ട്, ഒരേ ഒരു മെത്രാൻ. പക്ഷേ അദ്ദേഹം അതിന് പ്രശ്നം എന്താണെന്നറിയോ? എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സഭയോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ പിന്നെ സത്യത്തിനൊപ്പം നിൽക്കുന്ന ആൾക്കാരുടെ ശബ്ദത്തിനൊരിക്കലും മൂർച്ച ഉണ്ടാവത്തില്ല. അത് നമുക്ക് നമ്മളത് എവിടെയും കണ്ടു അങ്ങനെയാണ്. ഇപ്പം എറണാകുളത്ത് തന്നെ വൈദികരില്ലേ, സഭയോടൊപ്പം നിൽക്കുന്ന എത്രയോ വൈദികരുണ്ട്. സഭയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടുള്ള പത്ത് പതിനാറ് വൈദികരുണ്ട്. അവർക്ക് എവിടെയെങ്കിലും നേട്ടമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്? ഒന്നിൽ അവരെ പൂട്ടിയിടും, ഇല്ലേ അവർക്ക് അടി കൊടുക്കാൻ നോക്കും, അല്ലേ അവരെ എടുത്ത് ആൾത്താരയിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് എറിയും, ഇല്ലേ അവർക്കെതിരെ അസഭ്യവർഷം പറയും. അവരെ പാമ്പ്ലാനിയെ പോലുള്ള വിഷസർപ്പങ്ങൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അല്ലേ തട്ടിലാസാനെ പോലെ എപ്പോഴും ഇളിച്ചു കാണിക്കുന്ന ഇളിഭ്യനായിട്ടൊരു മെത്രാൻ അല്ലെങ്കിൽ എന്ന് വിശ്വാസികളാണ് പറയുന്ന കാര്യം. വിശ്വാസികൾക്ക് അയാളെ വേണ്ട, അയാൾ വിശ്വാസികൾ അയാളെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞു. അങ്ങനെയുള്ള വിഷസർപ്പങ്ങളല്ലാതെ അവർക്കല്ലാതെ ആർക്കെങ്കിലും നല്ലവരാ നല്ലവരായിട്ട് ജീവിക്കുന്ന ആർക്കെങ്കിലും നേട്ടമുണ്ടോ ഈ കേരളത്തിലെ സഭയിൽ? ഇല്ല. കാരണം സിനഡിലെ ഈ ഒരു മെത്രാൻ ഒഴിച്ച് ഉള്ളതെല്ലാം തീറ്റിപ്പണ്ടാരങ്ങളാന്ന് ഞാൻ പറയും. ഈ മെത്രാൻ ഒഴിച്ച് ഉള്ളതെല്ലാം നപുംസകങ്ങളാണെന്ന് ഞാൻ പറയും. ഈ ഒരു മെത്രാൻ ഒഴിച്ച് മറ്റുള്ളവരെല്ലാവരും സാത്താൻ ബാധിതരാണെന്ന് ഞാൻ പറയും. ഒരു വിശ്വാസി എന്ന നിലയിലാണ് ഞാൻ ഈ പറയുന്നത്. വിശ്വാസത്തിനെതിരായിട്ട് നിൽക്കുന്നവന്മാരെ ഇവന്മാര്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഈ എളിയവരിൽ ഒരുവനെങ്കിലും ഇടർച്ചയ്ക്ക് കാരണമാകുന്നവൻ അവന്റെ കഴുത്തിൽ തിരികൽ, തിരികൽ എന്ന സാധനം ഇപ്പൊ പുതിയ പിള്ളേർക്ക് അറിയാവോന്ന് അറിയത്തില്ല. തിരികൽ എന്ന് പറയുമ്പോൾ ചെറിയൊരു പാറക്കഷ്ണം അല്ല തിരികല്ലെന്ന് ഉദ്ദേശിക്കുന്നത്.
പണ്ട് അരിയും ഗോതമ്പും ഒക്കെ അരയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന വലിയ ഒരു കല്ലുണ്ട്, ഇങ്ങനെ അതിങ്ങനെ തിരിച്ചോണ്ടിരിക്കും. അതിനെ തിരിച്ചിരിച്ച് അതിനടിയിൽ ഇതിട്ടിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. ധാന്യങ്ങൾ പൊടിക്കുന്ന ഒരു കല്ലിനാ അത്. സാധാരണ ഒരാളെ കൊണ്ടോ രണ്ടാളെ കൊണ്ടൊന്നും പൊക്കാനൊക്കത്തില്ല, അത്ര കനമായിരിക്കും. ആത്രി ഒരു തിരികല്ല് കഴുത്തി കെട്ടി അങ്ങനെ ഇരിക്കും. ഒരിക്കലും അവൻ ആ എവിടെ എവിടെ താന്നു പോകുന്ന അവിടെ പൊങ്ങി വരത്തില്ല. എന്ന് പറഞ്ഞാൽ ഇവൻ നശിച്ച് വെണ്ണീറായി പോട്ടെന്ന് കർത്താവിന് നേരെ ചൊവ്വേ പറയാൻ വയ്യാത്തതുകൊണ്ട് അത്രയും കടി കടുപ്പിച്ച് പറയേണ്ട, കാരണം ദൈവമല്ലേ. കുറച്ച് അല്പം കട്ടി കുറച്ചേക്കാം, നമ്മുടെ ആലഞ്ചേരി പിതാവ് പറഞ്ഞു കട്ടി കുറച്ചേക്കാന്ന് വിചാരിച്ച കർത്താവ് പറഞ്ഞു നിന്റെയൊക്കെ കഴുത്ത് തിരികല്ല് കെട്ടിപ്പോയി ചാടുന്ന ആളാ വൃത്തികെട്ടവന്മാരെ നിനക്കൊക്കെ നല്ലതെന്ന്. അതേ വചനങ്ങളാ ഈ ഒരു മെത്രാൻ ഒഴിച്ച് ഈ സിനഡിലെ എല്ലാ നശൂലങ്ങളോടും കർത്താവ് പറയുന്നത്, നിനക്കൊക്കെ നാണമില്ലേടാ ഈ അരപ്പട്ടയും കെട്ടി ഈ തലയെ തൊപ്പിയും വെച്ച് എന്റെ പേര് നശിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്നത്, നിന്റെയൊക്കെ കഴുത്തിലെ ബുൾഡോസർ കെട്ടി പോയി കടലിൽ പോയി ചാകട നശൂലങ്ങളെ എന്ന് ഈ സിനഡിലെ ഓരോ മെത്രാന്മാരോടും കർത്താവ് പറയുന്നുണ്ടാകാം. കാര്യം ഇവന്മാർ കാണിച്ച് ഈ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാൾ കൊലപാതകം ചെയ്യുന്നു, കൊലപാതകം ചെയ്യുന്ന ആൾ കുറ്റക്കാരനാണ്, അവൻ മരണശിക്ഷയ്ക്ക് അർഹനാണ്. പക്ഷെങ്കിൽ ഈ കൊലപാതകം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നവനും ഈ കൊലപാതകത്തെ സപ്പോർട്ട് ചെയ്യുന്നവനും തുല്യമായിട്ട് ഉത്തരവാദിയാ. ഇന്ത്യയുടെ പീനൽ കോഡ് അനുസരിച്ച് പോലും, ഇന്ത്യയുടെ നിയമ നിയമസംഹിത അനുസരിച്ച് പോലും അവൻ കുറ്റവാളിയായിട്ട് ഇന്ത്യയിൽ പോലും ചിത്രീകരിക്കപ്പെടും, അല്ലെങ്കിൽ ശിക്ഷ ശിക്ഷ അനുഭവിക്കണം. അത് വെച്ച് നോക്കുമ്പം പാംപ്ലാനിയും തട്ടിലും കൂടെ കാണിച്ച സഭാവിരുദ്ധതയ്ക്കെതിരെ, പാംപ്ലാനിയും തട്ടിലും കൂടെ കാണിച്ച നശൂല പിന്നെ സമവായത്തിനെതിരെ മിണ്ടാതിരുന്ന ഓരോരുത്തരും ഇതേ പാപം ചെയ്തിരിക്കുന്നു, സഭയ്ക്കെതിരായിട്ട് പാപം ചെയ്തിരിക്കുന്നു. ഇനിയും വത്തിക്കാൻ ചെയ്യാൻ പോകുന്ന അവസാനത്തെ അടി പട്ടി ഈ നമ്മുടെ എന്താ പറയുന്ന തട്ടിലാസാനെ ചന്തിക്ക് ചവിട്ട് കൊടുത്ത് ഇറങ്ങി പോടാ നശൂലമേ എന്ന് പറഞ്ഞ് പുറത്തേക്ക് തള്ളിവിടുന്നതോടൊപ്പം പാംപ്ലാനിയെ ആജീവനാന്തം പൗരോഹിത്യത്തിൽ നിന്ന് വിലക്കുക എന്നുള്ള അതി സഭയെ സംബന്ധിച്ചുള്ള അതി കഠിനമായ ശിക്ഷാവിധിയിലേക്കായിരിക്കാം ഇപ്പം വത്തിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആസന്ന ഭാവിയിൽ പാംപ്ലാനിയും തട്ടിലും സഭയിൽ ഉണ്ടാവുകയില്ല എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും കിട്ടുന്ന സൂചനകൾ അനുസരിച്ച്. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ ആ മെത്രാൻ എന്ന് പറയുന്നത് സഭയോടൊപ്പം നിൽക്കുന്ന മെത്രാൻ, സഭയ്ക്ക് വേണ്ടി ചിന്തിക്കുന്ന മെത്രാൻ, ആ ഒരു വ്യക്തി ഈ പത്തൊമ്പത്തി ആറ് എണ്ണത്തിനിടയ്ക്ക് കാക്കക്കൂട്ടത്തിനിടയ്ക്ക് അതൊക്കത്തില്ല, സമവായം ശരിയല്ല, സഭയെ നശിപ്പിക്കുന്നതാ, മാർപ്പാപ്പയ്ക്കെതിരാന്നൊക്കെ പറഞ്ഞ് അലച്ചുകൊണ്ടിരുന്നാൽ ആ ഒരാളുടെ ശബ്ദത്തെ ആര് കേൾക്കും ചേട്ടാ? ചേട്ടനത് പറയണം. ഒരു മെത്രാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നശിപ്പിക്കാൻ സാധിക്കും. നന്മ ചെയ്യണമെങ്കിൽ അതുപോലുള്ള ശക്തമാനായിരിക്കണം, ശക്തിമാനായിരിക്കണം. സഭയോടൊപ്പം നിൽക്കുന്നവരൊക്കെ എപ്പോഴും വളരെ സൗമ്യശീലരാണ്. അല്ലെങ്കിൽ സഭയിലെ കാര്യങ്ങൾ വളരെ തന്മയത്വത്തോടുകൂടി ശാന്തമായി നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാ. കർത്താവിനെ പോലെ വിനയ വിനയാന്വിതരാണവര്, അവ കർത്താവിനെ പോലെ ശാന്തശീലരാണവര്. അത് കാരണം അവരൊറ്റയ്ക്ക് നിന്നാൽ ജയിക്കത്തില്ല ചേട്ടാ എന്ന് മാത്രമേ എനിക്ക് ചേട്ടനോട് ആ ഒരു കാര്യത്തെ പറയാനുള്ളൂ. ഇവിടെ പാംപ്ലാനി എന്ന സഭാവിരുദ്ധനെ, പാംപ്ലാനി എന്ന ദൈവത്തിനെതിരായിട്ട് നിൽക്കുന്നവനെ, ഈ തട്ടിലെന്ന മാരക പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവനെ ഒക്കെ, കാര്യം ബൈബിൾ അടിസ്ഥാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ രണ്ടും മഹാപാപികളാണ്. ഇവർക്ക് കുമ്പസാരത്തിൽ പോലും ഇവർക്ക് ഇവരുടെ പാപങ്ങൾക്ക് മോചനമില്ലാത്ത പാപമാണ് മിസ്റ്റർ പാംപ്ലാനിയും മിസ്റ്റർ തട്ടിലും ഇപ്പോഴും കഴിയാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബൈബിളിൽ പറയുന്നത് ഈ ചെറിയവരിൽ ഒരുവനെങ്കിലും ഇടർച്ചയ്ക്ക് കാരണമായാൽ എന്നാ പറയുന്നത്. ആ നിങ്ങൾ ആർക്കും ഇടർച്ചയായില്ലല്ലോ, എനിക്ക് ഇടർച്ചയായിട്ടുണ്ട്. ഞാൻ കത്തോലിക്ക തിരുസഭയിലെ ഒരു അംഗമാ. എനിക്കിടർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ, ഈ മഹാപാപികളായ ഈ പാംപ്ലാനിയും തട്ടിലും എനിക്കിടർച്ചയ്ക്ക് കാരണമായിരിക്കുന്നു. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും നരക പാതാളത്തിലേക്ക് തള്ളിക്കളയണമേ കർത്താവേ എന്ന് ഞാൻ എറണാകുളം രൂപതയ്ക്ക് വേണ്ടിയിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കും. അതിന് നിങ്ങളിൽ എത്ര പേര് തയ്യാറുണ്ട്? നിങ്ങളിൽ എത്ര പേര് അതിന് ഒപ്പം നിൽക്കാൻ തയ്യാറുണ്ടെന്ന് ചേട്ടാ, സോറി, എനിക്കത് പറയുമ്പം എൻ്റെ ശബ്ദം ഇടറി പോവുക. കാര്യം ഞാൻ അത്രയും സഭയെ സ്നേഹിച്ചുകൊണ്ടാണ് പറയുന്നത്, സഭയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. എനിക്ക് ലജ്ജ തോന്നുന്നു ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിനെ പറ്റിയും പാലാ രൂപതാ മെത്രാനെ പറ്റിയൊക്കെ പറയുമ്പോൾ. കാര്യം അവരൊക്കെയാണ് ഇതിനെതിരെ, ഈ സമവായത്തിനെതിരെ നിൽക്കേണ്ടിയിരുന്നത്. അവരൊക്കെ വായ് വായ് മൂടിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായ എന്തെങ്കിലും തെളിവുകൾ പാംപ്ലാനിയുടെ കയ്യിലുണ്ടോ എന്നൊരു ചോദ്യം എന്നെ പോലുള്ള വിശ്വാസികൾ ചോദിച്ചിരിക്കാം. എന്നാൽ ഒരു മെത്രാനെങ്കിലും ആ കൂട്ടത്തിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് സ്ലീഹന്മാരിൽ ഒരുവൻ ഒറ്റിയപ്പോൾ പതിനൊന്ന് പേരും കൂട്ടത്തിൽ നിന്നു. ഇവിടെ syro malabar സഭയിലെ എല്ലാ മെത്രാന്മാരും സഭയെയും സഭാവിശ്വാസികളെയും ഒറ്റിയപ്പോൾ ഒരാൾ അവർക്ക് വേണ്ടി, കർത്താവിന് വേണ്ടി നിലകൊണ്ടതിൽ ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. ചേട്ടാ, ഇവരെയൊക്കെ നശിച്ച് നാമാവിശേഷമാകുവാൻ കർത്താവ്. അപ്പം നമ്മൾ ചോദിക്കും, നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കാമോ? തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ശരിയായിട്ട് ഫലം തരാത്ത അത്തിമരത്തെ കണ്ട് ശപിച്ച് കരിച്ചു കളഞ്ഞവനാണ് കർത്താവ്. ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവനെ, തന്റെ പിതാവിന്റെ ആലയം അശുദ്ധമാക്കിയരെ ചട്ടവാറിന് അടിച്ചോടിച്ചവനാണ് കർത്താവ്. സോദാം ഗോമാറായിൽ നമുക്കറിയാം, അഗ്നിയെ ഇറക്കി നശിപ്പിച്ചവനാണ് കർത്താവ്. തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞ ലോത്തിന്റെ ഭാര്യയും ലോത്തിന്റെ മറ്റുള്ള ബന്ധുമിത്രാദികളും ഉപ്പുതൂണുകളായി ഭവിച്ചത് എന്തുകൊണ്ടാ? കർത്താവിന്റെ വാക്കുകൾ അനുസരിക്കാതെ അവർ പാപത്തിലേക്ക് തിരിഞ്ഞു നോക്കിയത് കൊണ്ടാ. ഈ മഹാപാപമൊക്കെ ചെയ്ത പാമ്പ്ലാനിയും ഈ മഹാപാപമൊക്കെ ചെയ്ത തട്ടിലിനുമൊക്കെ എവിടെയാണ് ദൈവം ഇവരോട് ക്ഷമിക്കാൻ പോകുന്നത്? അവരോട് ക്ഷമിക്കപ്പെടത്തില്ല എന്ന് ദൈവത്തിന്റെ നാമത്തിൽ ഞാനിവിടെ പറയുക. ഇവർ ശപിച്ച് തള്ളപ്പെട്ടവരാ ആയതുകൊണ്ട് തന്നെ ഇവരെ നശിപ്പിക്കണമേ കർത്താവേ, നിന്റെ അഗ്നി ഇറക്കി ഇവരെ നശിപ്പിക്കണമേ എന്ന് മാത്രമേ ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്ക് പ്രാർത്ഥിക്കുവാനൊക്കത്തുള്ളൂ. ഞാനിത് കർത്താവിനോട് പ്രാർത്ഥിക്കും. നമുക്ക് നിയമമെടുക്കാൻ യാതൊരു നിർവാഹമില്ല, നിയമം കയ്യിലെടുക്കാൻ നമുക്ക് ഒക്കത്തില്ല. കാര്യം നമ്മൾ അങ്ങനെ ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. നിയമസംഹിതയെ, നിയമത്തെ പാലിക്കുന്നവരാ നമ്മള്. നമ്മൾ ആർക്കിട്ടും അടിക്കാൻ പോകത്തില്ല, നമ്മൾ ആരെയും നശിപ്പിക്കാൻ പോകത്തില്ല. എന്നാൽ ദൈവത്തോട് നമുക്ക് പറയാം, ഈ ഈ നശൂലങ്ങളെ നശിപ്പിച്ച് സഭയെ രക്ഷിക്കണമേ ദൈവമേ എന്ന് ഞാൻ മുട്ടിപ്പായി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എറണാകുളം രൂപതയിലുള്ള എല്ലാ വിശ്വാസികളോടും ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ വത്തിക്കാനെ സമീപിക്കൂ, എറണാകുളം രൂപതയെ രക്ഷിക്കൂ. നമസ്കാരം, നമസ്കാരം.